ഹായ് കൂട്ടുകാരെ, ജാനി നേനു വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള അടവി ഗവി പരുന്തുംപാറ യാത്രയുടെ ഗവിയിലേക്ക് പോകുന്ന വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓർഡിനറി എന്ന മലയാള സിനിമയിലൂടെയാണ് ഗവി ഇത്രയും ഫേമസ് ആയത്. ഗവി യാത്രയിൽ എന്താണ് കാണാനുള്ളതെന്ന് ചോദിച്ചാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കുന്നത് കാട്ടിലൂടെയുള്ള യാത്ര എന്നാണ്. എഴുപത് കിലോമീറ്ററിലധികം ദൂരം കാടിനുള്ളിലൂടെ കടന്നു പോകുന്ന യാത്രയിൽ ഓരോ കോണിലും പുത്തൻ കാഴ്ചകളും യാത്രാനുഭവങ്ങളുമാണ് നമ്മളെ കാത്തിരിക്കുന്നത്. എല്ലാ കാഴ്ചകളും ഗവിയിൽ ചെന്നിട്ട് കണ്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചാൽ ഗവിയിൽ പ്രത്യേകിച്ച് കാണാനായിട്ടൊന്നുമില്ല. കാട്ടിലൂടെയുള്ള യാത്രയും പത്തനംതിട്ടയിലെ വലുതും ചെറുതുമായ പല അണക്കെട്ടുകളും കണ്ടുള്ള യാത്രയാണ് ഗവിയിലേക്കുള്ള പ്രധാന ആകർഷണം. Kayamkulam ബസ് സ്റ്റാൻഡിൽ നിന്നും അഞ്ചു മണിക്കാണ് ഞങ്ങളുടെ യാത്ര ആരംഭിച്ചത്. നമ്മൾ ആദ്യം പത്തനംതിട്ട ഡിപ്പോയിലെത്തി. അവിടെ നമ്മുടെ ബസ് ഇട്ടിട്ട് അവിടുത്തെ ബസ്സിൽ വേണം യാത്ര തുടങ്ങാനായിട്ട്. അപ്പോൾ ആദ്യം പോകുന്നത് അടവിയിലേക്കാണ്. അവിടെ ചെന്ന് കുട്ടവഞ്ചി സവാരി എല്ലാം കഴിഞ്ഞിട്ടാണ് ഗവിയിലേക്കുള്ള യാത്ര തുടങ്ങുന്നത്. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് പോകുന്നുണ്ട് നമ്മൾ കുറച്ച് ലേറ്റ് ആകും. അതുകൊണ്ട് തന്നെ നമുക്ക് വെളുപ്പിനെ ഉള്ള ഗവിയുടെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കത്തില്ല. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് സ്ഥാപിച്ച ഓക്സിജൻ പ്ലാന്റ് ആണ്. ഗവിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത് ആങ്ങാമൂഴിയിലെ ടിക്കറ്റ് കൗണ്ടറിൽ നിന്നാണ്. ഇവിടുന്ന് നേരെ പോകുന്നത് നാല് കിലോമീറ്റർ അകലെയുള്ള കൊച്ചാണ്ടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലേക്കാണ്. ഇവിടെ നിന്നും മൂഴിയാർ ഡാമിലേക്ക് പതിനാല് കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മൾ കെ എസ് ആർ ടി സിയിൽ പോകുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കൂടെ ആങ്ങാമൂഴിയിൽ നിന്നും ഒരു ഗൈഡ് കയറും. പുള്ളിക്കാരൻ ഓരോ വ്യൂ പോയിന്റ് എത്തുമ്പോഴും അവിടുത്തെ എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് പറഞ്ഞു തരും. സീതത്തോട് വില്ലേജിൽ മൂഴിയാർ നദിക്ക് കുറുകെയാണ് മൂഴിയാർ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഈ അണക്കെട്ട് കക്കി ഡാമിന് തൊട്ടടുത്തായാണ് ഉള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് മൂഴിയാർ ഡാം നിർമ്മാണം പൂർത്തിയാക്കിയത്. ഗവി യാത്രയിൽ മൂഴിയാർ ഡാമിന് മുകളിലൂടെയാണ് ബസ് കടന്നു പോകുന്നത്. നമ്മുടെ യാത്രയിൽ കാണുന്ന രണ്ടാമത്തെ ഡാമാണ് കക്കി ഡാം. പമ്പയുടെ പോഷക നദിയായ കക്കി നദിയിലാണ് കക്കി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് കക്കി ഡാം നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇത് പ്രവർത്തിക്കുന്നത് പമ്പ നദിയിലെയും കക്കി നദിയിലെയും വെള്ളം ഉപയോഗിച്ചാണ്. പമ്പ അണക്കെട്ടിൽ നിന്ന് മൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് കിലോമീറ്റർ നീളമുള്ള ഭൂഗർഭ തുരങ്കം വഴിയാണ് വെള്ളം കക്കിയിലെത്തിക്കുന്നത്. ഗവി യാത്രയിൽ കാണാൻ പറ്റുന്ന മൂന്നാമത്തെ അണക്കെട്ടാണ് ആനത്തോട് ഡാം. കക്കി അണക്കെട്ടിലെ വെള്ളം ഒഴുകിപ്പോകുന്നത് തടയുക എന്ന ലക്ഷ്യത്തിൽ നിർമ്മിച്ചിരിക്കുന്നതാണ് ആനത്തോട് ഡാം. കക്കിയുടെ പാർശ്വ അണക്കെട്ട് എന്ന നിലയിലാണ് ഇതിനെ കണക്കാക്കുന്നത്. കക്കിയിലെയും ആനത്തോട് അണക്കെട്ടിലെയും വെള്ളം ശബരി പദ്ധതിയിൽ എത്തിക്കാനായിട്ടുള്ള പെൻസ്റ്റോക്ക് പൈപ്പുകളാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഒരുപാട് പക്ഷികളും മൃഗങ്ങളും ചിത്രശലഭങ്ങളും ഒക്കെ ഉള്ളൊരു കാടാണിത്. പക്ഷേ നമ്മൾ K S R T C ബസ്സിൽ പോകുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ശബ്ദം കൊണ്ടാകാം നമുക്ക് അധികം മൃഗങ്ങളെ ഒന്നും കാണാൻ സാധിക്കത്തില്ല.
യാത്ര തുടങ്ങുമ്പോഴേ നമ്മളോട് ഗൈഡ് പറയുന്നൊരു കാര്യമാണ് നമ്മുടെ കൈയും തലയും എല്ലാം അകത്തോട്ടിട്ട് നീങ്ങിയിരിക്കണമെന്ന്. കാരണം രാത്രികാലങ്ങളിലൊക്കെ ആന വന്ന് ഈ സൈഡിൽ നിൽക്കുന്ന ഈറ്റയൊക്കെ കഴിക്കുമ്പം അതിങ്ങോട്ട് വലിച്ചിടും. അപ്പം നമ്മൾ ബസ്സിൽ പോകുമ്പം നമ്മുടെ കയ്യിലും മുഖത്തും ഒക്കെ കൊള്ളാനും മുറിയാനുമുള്ള സാധ്യതയുണ്ട്. പോകുന്ന വഴിക്കെല്ലാം ഒരുപാട് ആനപ്പിണ്ടം കണ്ടു. പക്ഷെ ഒരു ആനയെ പോലും കാണാൻ സാധിച്ചില്ല. ആങ്ങാമൂഴി വെച്ച് റേഡിയേറ്ററിൽ പതിനാറ് ലിറ്ററോളം വെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് പോകുന്തോറും റേഡിയേറ്റർ ചൂടായിട്ട് വണ്ടിക്കകത്തുനിന്ന് പുക വരാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ബസ് ഓടിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ നമ്മുടെ യാത്ര എന്ത് ചെയ്യും, നമ്മൾ മുന്നോട്ട് എങ്ങനെ പോകും എന്നറിയാത്തൊരു സാഹചര്യത്തിൽ വരുന്ന വഴിക്ക് ഒരു വെള്ളത്തിൻ്റെ ഒരു ഉറവ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ കുപ്പിയൊക്കെ എടുത്തുകൊണ്ട് അത്രയും ദൂരം നടന്ന് ചെന്ന് വെള്ളം കുപ്പിക്കകത്ത് പിടിച്ച് തിരിച്ച് നടന്ന് ബസ്സിൽ കൊണ്ട് ഒഴിച്ചു. അങ്ങനെ കുറച്ച് ഇതായപ്പം പിന്നെ ബസ് റിവേഴ്സ് എടുത്തിട്ട് അവിടെ ചെന്ന് കുറേ വെള്ളം വണ്ടിക്കകത്ത് ഒഴിച്ചു. എന്നിട്ടാണ് വണ്ടി സ്റ്റാർട്ടായത്. സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ അത്രയും നേരം ആസ്വദിച്ച് വന്നിരുന്ന യാത്രയുടെ സന്തോഷം തന്നെ നഷ്ടപ്പെട്ടു പോയെന്ന് പറയാം. ഗവിയിലോട്ട് പോകുമ്പം തന്നെ ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് പോകണം. കാരണം തിരിച്ച് ഈ വഴിയല്ല വരുന്നത്, കുമളി വണ്ടിപ്പെരിയാർ വഴി അങ്ങ് പോകത്തതേ ഉള്ളൂ. ഇത് വൺ വേ റൂട്ടാണ്. നമ്മൾ സ്വന്തമായിട്ട് പോവുകയാണെങ്കിൽ അവർ പറയുന്ന ദിവസമേ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ചെക്ക് പോസ്റ്റിലൊക്കെ നല്ല ചെക്കിംഗ് ഉണ്ടായിരിക്കും. ഇങ്ങനെ കെ എസ് ആർ ടി സിയിൽ പോകുമ്പോൾ നമുക്ക് അതുമാതിരിയുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പിന്നെ ചെക്ക് പോസ്റ്റ് എത്തുമ്പം കണ്ടക്ടർ തന്നെ നമ്മുടെ ലിസ്റ്റെല്ലാം കൊണ്ട് അവരെ കാണിച്ച് എല്ലാം ചെയ്യും. അപ്പം നമുക്ക് ഇങ്ങനെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഞങ്ങൾ ഒത്തിരി ലേറ്റ് ആയതുകൊണ്ട് ഇവിടെ മാത്രമേ ഇറങ്ങിയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ കണ്ട് കണ്ടങ്ങ് പോകുമായിരുന്നു. ഡാമിൻ്റെ അടുത്തെത്തുമ്പം വണ്ടി കുറച്ചൊന്ന് സ്ലോ ചെയ്ത് കണ്ടങ്ങ് പോകുമായിരുന്നു. ഇത് കക്കി ഡാമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മൾ ഇടുക്കിയിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് ഡാമിൻ്റെ ഒരു ഭംഗി ആസ്വദിക്കാൻ പറ്റുമല്ലോ, അതേപോലെ തന്നെ നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. എല്ലാവരും ഇവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്നതിൽ കൂടുതലും പ്രായമുള്ള ആൾക്കാരായിരുന്നു. ഡാമിൻ്റെ ഭംഗിയെല്ലാം കണ്ട് ആസ്വദിച്ച് കഴിഞ്ഞ് എല്ലാവരും കൂടെ നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടാണ് അവിടുന്ന് വീണ്ടും യാത്ര തിരിച്ചത്. പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആൾക്കാർ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു യാത്ര പോകുന്നതും ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്നതും എല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമുക്ക് ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയമില്ല. ഇങ്ങനെയാണ് ഓരോരുത്തരെയും പരിചയപ്പെടുന്നത്. നമ്മളിനി കക്കി ഡാമിൻ്റെ മുകളിൽ കൂടെയാണ് പോകാൻ പോകുന്നത്. നോക്കി എന്ത് ഭംഗിയാന്ന് ആ വെള്ളവും ആ മലകളും ചെടികളും മരങ്ങളും ഒക്കെ കാണാൻ എന്ത് രസമാണ്. കാട്ടിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഫോണിനൊന്നും സിഗ്നൽ കിട്ടത്തില്ല. ജിയോയ്ക്ക് മാത്രമേ ഉള്ളൂ സിഗ്നൽ അവിടെ. പോകുന്ന വഴിക്കൊക്കെ റോഡ് സൈഡിലൊക്കെ ആദിവാസി കുടിലുകൾ കാണാൻ പറ്റും. അതെന്ന് വെച്ചാൽ ഒരു നാല് കമ്പിൽ ടാർപ്പ വലിച്ച് കെട്ടിയിരിക്കുന്നത് അത്രേ ഉള്ളൂ. അപ്പം അവരവിടെ താമസിച്ചിട്ട് കുന്തിരിക്കവും തേനും ഒക്കെ എടുത്ത് കഴിയുമ്പം അവിടുന്ന് വേറെ സ്ഥലത്തോട്ട് പോകും. അവർക്ക് വീടുകളൊക്കെ വെച്ച് കൊടുത്തിട്ട് പോലും അവർക്ക് അങ്ങോട്ട് മാറാൻ താല്പര്യമില്ല. നമ്മൾ പോകുന്ന ഡാമിൻ്റെ ഹൈറ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരുപാട് ഹൈറ്റിലാണ് ആ ഡാം നിൽക്കുന്നത്. നമുക്ക് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ പേടിയാവും, അത്രയും പൊക്കത്തിലാണ് ഡാം നിൽക്കുന്നത്. പിന്നെ നമ്മൾ പോകുമ്പോൾ ഈ ബസ്സൊക്കെ കാണുമ്പോഴത്തേക്കും ആദിവാസി കുട്ടികളൊക്കെ ഓടി വരും. അവർക്ക് നമ്മൾ ബിസ്ക്കറ്റോ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. അപ്പം ഗൈഡ് പ്രത്യേകം പറയുന്നുണ്ട് എണ്ണ പലഹാരം ഒന്നും കൊടുക്കരുത്, കാരണം ആ കുട്ടികൾ ഇതൊന്നും കഴിക്കാത്തതുകൊണ്ട് അവർക്ക് വയറിനൊക്കെ പ്രശ്നം ഉണ്ടാവും. ഈ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് ബോട്ട്. ആദിവാസികൾക്ക് ഒരു ഉപജീവന മാർഗമാകാനായിട്ട് മത്സ്യകൃഷി നടത്താനായിട്ട് കൊടുത്തേക്കുന്നതാണ്. അപ്പം അതിൻ്റെ വശങ്ങളിൽ കാണുന്ന ആ ഷെഡ് പോലുള്ളതിനകത്താണ് അവർ താമസിക്കുന്നത്. ഇവിടുന്നാണ് പണ്ട് ഡാം പണിയാനായിട്ട് കല്ലൊക്കെ എടുത്തത്. പിന്നെ പോകുന്ന വഴിക്ക് കാണിച്ചു തന്നെയാണ് പണ്ടത്തെ പൊന്നാപുരം കോട്ട സിനിമ ഷൂട്ട് ചെയ്ത ആ സ്ഥലം. അതായത് പൊന്നാപുരം കോട്ട എന്ന് കാണിക്കുന്ന അത് ഇവിടെയാണ്. ഗവിയിലേക്കുള്ള യാത്രയിൽ എട്ട് അണക്കെട്ടുകളുണ്ടെങ്കിലും നമുക്ക് അഞ്ചെണ്ണം മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം കുറച്ച് ഉള്ളിലോട്ടുള്ള വഴിയിലാണ്. ഡാമിലെ വെള്ളത്തിൻ്റെ അളവ് നോക്കാനായിട്ട് അവിടെ റീഡിംഗ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരാൾ പണ്ടൊക്കെ സൈക്കിളിലായിരുന്നു ഇത്രയും ദൂരം വന്ന് വെള്ളത്തിൻ്റെ അളവ് നോക്കി പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം ആനയൊക്കെ കണ്ടാലും ഒന്നും ഒരു പ്രശ്നവും ഇല്ല, ആന ഒന്നെങ്കിൽ മാറിക്കൊടുക്കും അല്ലെങ്കിൽ പുള്ളിക്കാരൻ മാറും എന്നൊക്കെയാണ് ഗൈഡ് പറഞ്ഞത്. ഡാമിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടോ, എന്ത് ഭംഗിയാണെന്നറിയോ ഇതെല്ലാം കാണാനായിട്ട്. നമുക്ക് അതിലെ കൂടെ പോകുമ്പോൾ മനസ്സിലാവും ഓരോരോ കാഴ്ചകളും നമുക്ക് അത്രയും സന്തോഷം തരുന്നതാണ്. പണ്ട് പ്രളയം വന്നപ്പോൾ ഡാമിൻ്റെ ഷട്ടറൊക്കെ തുറന്ന സമയത്ത് ഒരു മരക്കഷ്ണം വന്നടിഞ്ഞിട്ട് വെള്ളം ഒത്തിരി പൊങ്ങിയെന്ന് പറയത്തില്ലേ, അപ്പം അതാണ് ഇനി കാണിക്കുന്നത്. ഇതിൻ്റെ മൂന്നാമത്തെ ഷട്ടറിൻ്റെ അടുത്തായിരുന്നു അന്ന് പ്രളയത്തിൻ്റെ സമയത്ത് മരത്തടി ഒഴുകി വന്ന് കിടന്നത്. അപ്പോൾ അങ്ങനെ മരത്തടി മാറ്റാൻ പറ്റാഞ്ഞത് കൊണ്ട് ഇവിടെ എല്ലാം വെള്ളപ്പൊക്കമായിരുന്നു. ബസ്സിൻ്റെ കംപ്ലൈൻറ്റ് കാരണം അവിടെ ഒത്തിരി നേരം കിടന്നത് കൊണ്ട് ഇപ്പം ഒരുപാട് സമയമായി, രണ്ട് മണിയെല്ലാം കഴിഞ്ഞു, എല്ലാവർക്കും വിശപ്പായി. അതുകൊണ്ട് ഇനി എങ്ങും നിർത്തുന്നില്ല, വേഗം പോകുക എന്നാണ് ഡ്രൈവർ ചേട്ടൻ പറയുന്നത്. ഇനി നമ്മൾ കാണുന്നതാണ് കൊച്ചുപമ്പ ഡാം. അപ്പം പണ്ടൊക്കെ കെ സി ബി ക്യാൻറ്റീൻ അവിടെ ആയിരുന്നു. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറുമ്പം തന്നെ ആ ഡാമിൽ ചെറുതായിട്ടുള്ള ബോട്ടിംഗ് ഉണ്ടായിരുന്നു, പെഡൽ ബോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ ബോട്ടിങ്ങിൻ്റെയൊക്കെ റേറ്റ് ഒത്തിരി കൂട്ടിയത് കൊണ്ട് കെ സി ബി ക്യാൻറ്റീൻ അവിടെ നിന്ന് അങ്ങ് മാറ്റി. പമ്പാ നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന കൊച്ചുപമ്പ അണക്കെട്ട് ശബരിഗിരി ജലവൈദ്യുത പദ്ധതിയിലെ അഞ്ച് അണക്കെട്ടുകളിൽ ഒന്നുകൂടിയാണിത്. ഈ ചെടിയുടെ പേരൊന്നും അറിയില്ല, പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ കെ സി ബി ക്യാൻറ്റീനിൽ ഭക്ഷണം കഴിക്കാൻ എത്തിയപ്പോഴത്തേക്കും അവിടെ കണ്ടൊരു കാഴ്ചയാണിത്. കാട്ടുപന്നിയും കുഞ്ഞുങ്ങളും കൂടെ കൂളായിട്ട് നടന്നു പോകുന്നു, അവർക്ക് യാതൊരു പേടിയും ഇല്ല. അവിടുന്ന് ഭക്ഷണം കഴിച്ച് കുറച്ചു നേരം എല്ലാവരും വിശ്രമിച്ച് ഫ്രഷ് ആയിട്ടൊക്കെയാണ് വീണ്ടും യാത്ര തിരിച്ചത്. കെ സി ബി ക്യാൻറ്റീനിലെ അടിപൊളി ഫുഡായിരുന്നു. ചോറും മീൻ വറുത്തതും അവിയൽ, പുളിശ്ശേരി, സാമ്പാർ, മോര്, തോരൻ, പപ്പടം, അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ മരമാണ് ഗോഫർ മരം. ബൈബിളിൽ നോഹയുടെ പെട്ടകം നിർമ്മിച്ചിരിക്കുന്നത് ഗോഫർ മരത്തിൻ്റെ തടി കൊണ്ടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇത് ആകെ രണ്ട് മരമേ ഉള്ളൂ, ഒന്ന് ഇവിടെയും ഒന്ന് ഗുജറാത്തിലും. ഇവിടെ ഉള്ള മരമാണ് ഏറ്റവും വലുത്. നമ്മൾ വരുന്ന വഴിക്ക് പൊന്നമ്പലമേട്ടിലേക്ക് പോകുന്ന വഴിയുണ്ട്, അതിലേ നമുക്ക് പോകാൻ പറ്റത്തില്ല. കെ സി ബിക്കാർക്കും അതേപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിന് മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ആരെങ്കിലും കയറിയാൽ മുട്ടിന് താഴെ വെടിവെക്കും എന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് കരിങ്കുരങ്ങുണ്ടായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചാടി പോകുന്നത് കണ്ടു. ആദിവാസി കുട്ടികളെ പഠിപ്പിക്കുന്നതിനായിട്ടുള്ള ഏകാധ്യാപക സ്കൂളാണിത്. ഏഴാം ക്ലാസ് വരെ ഉണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ ലുലു മോൾ. ഇവിടെ കുന്തിരിക്കം, തേന്, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ബസ്സിൽ വന്ന മിക്ക ആൾക്കാരും അതൊക്കെ മേടിക്കാനായിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇത് ഓർഡിനറി സിനിമയിൽ കാണുന്ന അമ്പലമാണ്. നല്ല ഭംഗിയുണ്ട്, ഭയങ്കര ശാന്തതയാണ്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഓർഡിനറി സിനിമയിൽ കാണുന്ന പോലെ തന്നെയാണോ ഗവിയെന്ന് ചോദിച്ചാൽ അല്ല, എങ്കിലും നമ്മൾ വെളുപ്പിനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അതേപോലത്തെ ഒരു ആംബിയൻസ് ഒക്കെ കിട്ടും. പോകുന്ന വഴിക്ക് റോഡിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് പൂക്കളുണ്ട്. അത് മിക്കതും നമുക്ക് നാട്ടിൽ തന്നെ കാണാൻ കഴിയുന്ന പൂക്കളാണ്. ഇവിടുന്ന് ശബരിമലയിലോട്ട് പോകാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ഇവിടെയൊക്കെ അമ്പലത്തിൽ വാഴയിലയിലല്ലേ പ്രസാദം തരുന്നത്. അപ്പം അവിടെ വാഴയില ഒന്നും കിട്ടാനില്ലാത്തതുകൊണ്ടാകാം ഈ റോഡ് സൈഡിലൊക്കെ മഞ്ഞളിൻ്റെ പോലെ കാണുന്ന ഒരു ചെടിയുണ്ട്. അപ്പം അതിൻ്റെ ഇലയിലാണ് ശബരിമലയിൽ പ്രസാദം തരുന്നത്. ഇതാണ് ഗവിയിലെ ലാസ്റ്റ് വ്യൂ പോയിന്റ്, അതായത് ഗവിയാർ അണക്കെട്ട്. ഗവി യാത്രയിലെ അവസാന അണക്കെട്ടാണ് ഗവിയാർ അണക്കെട്ട് അഥവാ ഗവി ഡാം. കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടായ ഇത് ഗവിയാർ പുഴയ്ക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് നിർമ്മിച്ചത്. സ്പിൽവേ ഇല്ലാത്ത അണക്കെട്ട് കൂടിയാണിത്. പെരിയാർ ദേശീയോദ്യാനത്തോട് ചേർന്നുള്ള വനമേഖലയാണ് ഇതിനുള്ളത്. ആങ്ങാമൂഴി ചെക്ക് പോസ്റ്റിൽ നിന്ന് ഇവിടേക്ക് അറുപത്തിരണ്ട് കിലോമീറ്ററാണ് ദൂരം. ഗവി ഡാമിൽ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ ചെറിയൊരു പൂന്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വളരെ മനോഹരമായ ഒരു ഗവി യാത്ര അവസാനിച്ചിരിക്കുന്നു. ഇനി പോകുന്നത് പരുന്തുംപാറയിലേക്കാണ്. ബസ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ബസ് മാറി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുവരെ ബസ് കിട്ടിയില്ല. ഇനി കുമളി ചെല്ലുമ്പോൾ ബസ് തരാമെന്നാണ് പറയുന്നത്. നമ്മുടെ യാത്രയിൽ ഉടനീളം ഒരുപാട് കാഴ്ചകൾ കാണാൻ സാധിച്ചു. അപ്പം അതേപോലൊരു കാഴ്ചയാണ് ഇവിടുത്തെ കൃഷി രീതികൾ. അപ്പം ആദ്യം കുറേ സ്ഥലത്ത് കപ്പയാണ് കൃഷി ചെയ്തിരുന്നെങ്കിൽ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം പൈനാപ്പിൾ കൃഷിയാണ് കാണാൻ സാധിച്ചത്. അതിനുശേഷം ഏലം കൃഷി ചെയ്യുന്നത് കണ്ടു. ഇപ്പോൾ കാണുന്നത് മൊത്തവും തേയിലത്തോട്ടങ്ങളാണ്. പോകുന്ന വഴിക്ക് റോഡിൻ്റെ രണ്ട് സൈഡിലും ഉള്ള വീടുകളുടെ മുറ്റത്തൊക്കെ ഇഷ്ടം പോലെ പൂക്കളായിരുന്നു. നല്ല ഭംഗിയുള്ള കടും നിറത്തിലുള്ള പൂക്കൾ, വയലറ്റ്, ചുവപ്പ്, അങ്ങനെ ഒരുപാട് പൂക്കളായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു എല്ലാം കാണാനായിട്ട്. ഡ്രൈവർ ചേട്ടൻ മാക്സിമം ശ്രമിക്കുകയാണ് ഇരുട്ടുന്നതിന് മുന്നേ പരുന്തുംപാറ എത്താനായിട്ട്. പക്ഷേ എന്തു ചെയ്യാനാ, എത്ര വേഗം പോയിട്ടും നമുക്ക് എത്താൻ പറ്റിയില്ല. സൂര്യൻ അസ്തമിച്ച് കഴിഞ്ഞിട്ടാണ്, ഇരുട്ടാകാറായപ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തണുപ്പായിരുന്നു, അതേപോലെ തന്നെ അടിപൊളി കാറ്റും. അപ്പം ഈ സ്കൂളിൽ നിന്നൊക്കെ ടൂറ് വന്ന പിള്ളേർ ഭയങ്കര ഡാൻസായിരുന്നു. അപ്പം അവരുടെ ഡാൻസും ബഹളവും കാറ്റും മഞ്ഞും പൊടിയും എല്ലാം കൂടെ വേറൊരു അനുഭവം തന്നെയായിരുന്നു അവിടെ. മത്സര ബുദ്ധിയോടെന്ന പോലെ ഓരോ ടൂറിസ്റ്റ് ബസ്സും അവരവരുടെ ലൈറ്റുകളൊക്കെ ഓണാക്കി പാട്ടുകളൊക്കെ ഇട്ട് മത്സരിച്ച് ഡാൻസ് കളിക്കുമായിരുന്നു കുട്ടികളും. അത് കണ്ടു നിൽക്കാൻ തന്നെ ഭയങ്കര രസമായിരുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഞങ്ങളുടെ ഡ്രൈവർ ചേട്ടനും ആ പിള്ളേരുടെ കൂട്ടത്തിൽ ഭയങ്കര ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇരുട്ടിയത് കൊണ്ട് തന്നെ പരുന്തുംപാറയിൽ ഒന്നും തന്നെ കാണാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കൂടി പരുന്തുംപാറയിൽ പോകണമെന്നും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിക്കണമെന്നും ആഗ്രഹമുണ്ട്.
എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.